ഇപ്പോൾ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷനായ ശ്രീ രാമൻ നായർ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ രാമൻ നായർ, ഈ ശബരിമലയിലെ പുതിയ കുളത്തിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ താൽക്കാലികമായി ഹൈക്കോടതി തടഞ്ഞിരിക്കുന്നത്. അപ്പം അതിരൂക്ഷമായ വിമർശനവും ദേവസ്വം ബോർഡിന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. കോടതിയുടെ പ്രധാന നിരീക്ഷണം ഈ യഥാർത്ഥ ഭസ്മക്കുളം മറ്റൊരിടത്ത് അല്ലേ എന്നുള്ള ചോദ്യമാണ്. ഈ എങ്ങനെ കാണുന്നു എങ്ങനെ കാണുന്നു താങ്കൾ?
ശബരിമല ഭസ്മക്കുളം വാസ്തവത്തിൽ നേരത്തെ ഉണ്ടായിരുന്നത് നമ്മുടെ ഇപ്പോൾ ഉള്ള പതിനെട്ടാം പടിക്ക് അടുത്ത അടുത്തായിട്ടായിരുന്നു. അപ്പോൾ ചെറുപ്പത്തിൽ ഞാൻ ശബരിമലയ്ക്ക് പോകുമ്പോൾ ആ ഭസ്മക്കുളത്തിൽ കുളിച്ചതായിട്ട് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് കാലാ ഏതോ ഒരു സന്ദർഭത്തിൽ ശബരിമല ഭസ്മക്കുളം ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് മാറ്റുകയുണ്ടായി. മാറ്റിയപ്പോൾ അതിനകത്ത് കാരണം പറഞ്ഞിരിക്കുന്ന ദേവപ്രശ്നം അനുസരിച്ച് മാറ്റപ്പെടുന്നു എന്നൊക്കെയാണ് നമുക്ക് ന്യായീകരണങ്ങൾ കണ്ടെത്താൻ കഴിയുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഭസ്മക്കുളം എന്ത് വന്നാലും ഒരു അസൗകര്യമായ സ്ഥലത്താണ്. ഭസ്മക്കുളം എന്ന് പറയുന്ന ഒരു ഒന്ന് ശബരിമലയ്ക്ക് ഒരു അനിവാര്യമായ ഒന്നാണ്. അത് വേണ്ട രീതിയിൽ പരിപാലിക്കപ്പെടുന്നില്ല, അത് വേണ്ട രീതിയിൽ ആളുകളുടെ ശ്രദ്ധയിലും പെടുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ഭസ്മക്കുളം ഇരിക്കുന്നത്. അപ്പോൾ പുതിയ ദേവപ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭസ്മക്കുളം മാറ്റാനായിട്ട് പുതുതായിട്ട് നിർമ്മിക്കാൻ തീരുമാനിച്ചതെന്നാണ് എനിക്ക് വാർത്തകളിലൂടെ അറിയാൻ കഴിഞ്ഞത്. ഭസ്മക്കുളം ശബരിമലയെ സംബന്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പുണ്യ കേന്ദ്രമാണ്. അത് നിശ്ചയമായും നന്നായി തന്നെ പരിപാലിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആദ്യം മുൻപുണ്ടായിരുന്ന, അതായത് ശബരിമലയുടെ താന്ത്രിക വിധി പ്രകാരവും അതുപോലെ തന്നെ ശബരിമലയുടെ വാസ്തുവിധി പ്രകാരവും ഉണ്ടായിരുന്ന ആ പഴയ കുളം മാറ്റി സ്ഥാപിച്ച ഒരു സാഹചര്യം ഉണ്ടായി. അത് ഭക്തജനങ്ങളുടെ അവിടെയുള്ള തിക്കും തിരക്കും അതുപോലെയുള്ള ആളുകളുടെ സാന്നിധ്യവും കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അന്നത് മാറ്റാനായിട്ട് തീരുമാനമെടുത്തത്. അല്ലെങ്കിൽ ഒരുപക്ഷെ അത് വേണ്ടത്ര ശുചിയോടുകൂടി സംരക്ഷിക്കാൻ കഴിയാതെ പോയതുകൊണ്ടായിരിക്കാം.
യെസ്, ശ്രീ രാമൻ നായർ, അത് തന്നെയാണ്.
ഏതായാലും ശബരിമല
പക്ഷേ ഈ തിരക്കിന്റെ കാരണം പറഞ്ഞാലും ഏത് വികസനത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഐതിഹ്യങ്ങളും ആചാരങ്ങളും വിശ്വാസവുമാണ് വലുത്. അത് സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള വിമർശനങ്ങളുണ്ടാവും. ഭക്തരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസ രീതിക്ക് പോലും ഭംഗം വരുന്ന ഒരു രീതി ഉണ്ടാവും. അത് തന്നെയാണ് കോടതിയും വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ അവിടെ ഈ ഭസ്മക്കുളത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട്, പുതിയ കുളത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിൽ ദേവസ്വം ബോർഡ് ഉചിതമായ തീരുമാനമെടുക്കണമെന്നാണ് മുൻ അധ്യക്ഷൻ എന്ന രീതിയിൽ കൂടിയുള്ള താങ്കളുടെ നിലപാട്.
നിശ്ചയമായിട്ടും അത് അതിന്റെ ഏറ്റവും പൗരാണികമായ സ്ഥലമാണ്, അതിന് അനുയോജ്യമായ സ്ഥലമെന്നാണ് എന്റെ വിശ്വാസം. കാരണം ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെ ഒരു താന്ത്രിക വിധി പ്രകാരമുണ്ടായ പ്രദേശങ്ങളും താൽക്കാലിക സൗകര്യങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ സൗകര്യം എന്ന് എന്നുള്ള വാദത്തിന്റെ അടിസ്ഥാനത്തിലോ മാറ്റപ്പെടുന്ന ഒരിക്കലും ഉചിതമായ ഒരു നടപടിയല്ല. ഇപ്പൊ തന്നെ അവിടെ ആഴി അവിടെ ക്ഷേത്രത്തിന്റെ മുന്നിൽ ആഴി അഗ്നി ജ്വലിക്കുന്നുണ്ട്. അത് വാസ്തവത്തിൽ കുറെ കഴിയുമ്പോൾ അവിടെ അഗ്നിജ്വാലയുണ്ട്, അത് ഭക്തജനങ്ങൾക്ക് അസൗകര്യമാണ് എന്ന് പറഞ്ഞ് ആ ആഴി അവിടുന്ന് മാറ്റാനായിട്ട് തീരുമാനിച്ചാൽ അത് ഭക്തജനങ്ങളെ സംബന്ധിച്ച് വളരെ വ്രണപ്പെടുത്തുന്നതാണ് ഒന്നാണ്. അപ്പൊ ഇപ്പോ ആർക്കും എത്തപ്പെടാൻ കഴിയാത്ത ഒരു പ്രദേശത്തേക്ക് ഒരു ഭക്ത ഒരു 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 ഭസ്മക്കുളം എന്നുള്ള പേരിൽ ഒരെണ്ണം നിർമ്മിച്ച് പുതുതായി ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തുന്നു എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്ന ഒരിക്കലും ഉചിതമായ നടപടിയല്ല. ഭസ്മക്കുളം അതിന്റെ യഥാർത്ഥ സ്ഥലത്ത് തന്നെ പുനഃസ്ഥാപിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥമായി ഭസ്മക്കുളം എവിടെയായിരുന്നോ പൗരാണിക കാലം മുതൽ അവിടെ ഉണ്ടായിരുന്നത്. ആ അനുഷ്ഠാനം അനുസരിച്ച് ആളുകൾക്ക് വന്നു ചേരാനും ഭസ്മക്കുളത്തിൽ ഇറങ്ങി കുളിച്ച് പതിനെട്ടാം പടി കയറി പോകാനുമുള്ള ആ ഒരു ദർശന സൗഭാഗ്യം പഴയ കാലത്ത് ലഭിച്ചിരുന്നു. ആ സൗഭാഗ്യം ലഭിക്കുന്നതിനാവശ്യമായ നടപടികളാണ് ഉചിതമായി ചെയ്യാൻ ഇപ്പോൾ ദേവസ്വം ബോർഡ് തയ്യാറാകേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു കോണില് ഏത് ആർക്കും അപ്രാപ്യമായ ഒരു സ്ഥലത്ത് ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തുന്നു എന്നുള്ളത് എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ മാറ്റുന്നത് ശബരിമലയുടെ ഇന്നത്തെ ആ അന്തരീക്ഷത്തിന് ഒരിക്കലും അനുയോജ്യമായ ഒന്നല്ല. അതുകൊണ്ട് പൗരാണിക പ്രാധാന്യമുള്ള ആ ഭസ്മക്കുളം മാറ്റിയത് അതീത അനുചിതമായി. അത് ഏത് കാലത്ത് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറി അറിഞ്ഞുകൂടാ. ഏതായാലും അത് ഇന്ന് ഉപയോഗ യോഗ്യമല്ല, ഉപയോഗശൂന്യമായി കിടക്കുന്നു, അവിടെ മലിന മാലിന്യം എത്തുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത് വളരെ ശരിയായിരിക്കാം. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്തരമൊരു ഒരു ഒരു മാറ്റത്തെക്കുറിച്ച് ആരെങ്കിലും ആലോചിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ശബരിമലയുടെ പഴയകാല രീതി അനുസരിച്ചുള്ള ഭസ്മക്കുളത്തിന്റെ സ്ഥാനത്തായിരിക്കണം ആ ഭസ്മക്കുളം ഉണ്ടാവേണ്ടത് എന്നാണ് എന്റെ അഭിപ്രായം.